നമസ്കാരം, Sreeni ആലക്കോടാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായി സംസാരിക്കാനാണ് രാവിലെ ലൈവിൽ വരുന്നത്. വരുന്ന ആളുകളൊക്കെ ഒന്ന് കമന്റ് ഇടുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരും കൂടി തത്സമയം കാണട്ടെ. പിന്നീട് പ്രതികരിച്ചിട്ട് കാര്യമില്ല, പ്രതികരിക്കേണ്ട സമയത്ത് തന്നെ പ്രതികരിക്കണം. എന്തായാലും ആലക്കോട്ടെ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് ഒരു ബിഗ് സല്യൂട്ട്. അതിനപ്പുറത്ത് നമ്മുടെ ബീവറേജിലെ ജീവനക്കാർക്ക് സല്യൂട്ടില്ല. കാരണം ഇന്നലെ സംഭവിച്ചത് ഇനി ആവർത്തിക്കാതിരിക്കാനാണ് ഈ വീഡിയോയുമായി ഞാൻ വരുന്നത്. ഇന്നലെ ആലക്കോട് കരുവഞ്ചാൽ റൂട്ടിൽ കല്ലൊടി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ എലഗൻസ് ബാറിന് തൊട്ടിപ്പുറത്ത് വെച്ച് ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറിൽ കടത്തുകയായിരുന്ന 65 കുപ്പി വിദേശ മദ്യം എക്സൈസ് പിടികൂടി. നമ്മുടെ നടുവിൽ കനകക്കുന്ന് സ്വദേശി ബോസ് എന്ന് പറയുന്ന ടിയാൻ, ആ ടിയാനെ എക്സൈസ് സംഘം അറസ്റ്റും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് 37.5 ലിറ്റർ വിദേശ മദ്യമാണ് ആ കാറിൽ നിന്നും എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. ഇത് എങ്ങോട്ടേക്കാണ് ഈ 37.5 ലിറ്റർ വിദേശ മദ്യവുമായി ടിയാൻ പോയത് എന്നതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് സംഗതിയുടെ കിടപ്പ് വശം മനസ്സിലായത്. ബോസ് എന്ന് പറയുന്ന കനകക്കുന്ന് സ്വദേശി ചില്ലറ വിൽപ്പനക്കാർക്ക് മദ്യം കടത്തുന്ന ഒരു കോൺട്രാക്ടറാണ് പോലും. ഈ കോൺട്രാക്ടർ ദീർഘകാലമായിട്ട് ഈ പരിപാടിയാണ്. ബീവറേജ് ഔട്ട്ലെറ്റുകളിൽ നിന്നും മദ്യം വൻതോതിൽ വാങ്ങുക, അതിനുശേഷം നാട്ടിലെ സാധാരണക്കാരായ ലാട്ടിലൂട്ടായിട്ട് നടക്കുന്ന ആളുകളുടെ കയ്യിൽ ഇത് കൊടുക്കുക, അവർക്കൊരു കമ്മീഷൻ കൊടുക്കുക, അത് അവര് ഈ മറ്റുള്ളവർക്ക് ഊറ്റി ഊറ്റി കൊടുക്കും. ഈ ഗ്രാമഗ്രാമാന്തരങ്ങളിൽ മദ്യം ഒഴുക്കാനുള്ള ഏജന്റിന്റെ പ്രധാനപ്പെട്ട ഏജന്റാണ് ഈ ബോസ് എന്ന് പറയുന്ന ആള്. ബോസ് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല, ഒരു ഒറ്റപ്പെട്ട വ്യക്തിയല്ല. ആലക്കോടായാലും വെള്ളോറയായാലും കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ബീവറേജ് ഔട്ട്ലെറ്റിലായാലും അവിടെ നിന്നും ഇത്തരത്തിലുള്ള ആളുകൾ മദ്യം വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. കൊണ്ടുപോയി ഓരോ ഗ്രാമങ്ങളിൽ ചെന്ന് ഊറ്റി പെഗ് അടിസ്ഥാനത്തിലും ഗ്ലാസ് അടിസ്ഥാനത്തിലും കുപ്പി അടിസ്ഥാനത്തിലും ഒക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോയ മദ്യമാണ് ഇന്നലെ എക്സൈസ് സംഘം ആലക്കോട് നിന്നും പിടികൂടിയത്. ഇത് എവിടുന്നാണ് കൊണ്ടുവന്നതെന്ന് ബോസിനോട് എക്സൈസ് സംഘം ചോദിച്ചപ്പോൾ ബോസ് പറഞ്ഞത് വെള്ളോറ ഭാഗത്തുള്ള, അതായത് വെള്ളോറ കോയിപ്പുറ റോഡിലൊരു സംഭവമുണ്ട്, മാതമംഗലം ഔട്ട്ലെറ്റ് ആണ് തോന്നുന്നു, മാതമംഗലം കുറ്റൂര് കഴിഞ്ഞു, കുറ്റൂര് അവിടുന്നാണെന്നാണ് ബോസ് എക്സൈസ് സംഘത്തോട് പറഞ്ഞതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു കുപ്പിക്ക് 10 രൂപ അധികം നൽകിയിട്ടാണത്രേ ബീവറേജ് ജീവനക്കാരിൽ നിന്നും ടിയാൻ കുപ്പി കൈപ്പറ്റുന്നത്. അല്ല, ഞാനൊരു കാര്യം ചെയ്യട്ടെ, നമ്മുടെ നാട്ടിൽ എനിക്ക് തോന്നുന്നു 3 ലിറ്റർ മദ്യമാണെന്ന്, 3-ഓ 3.5 ലിറ്റർ ആണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, 3-ഓ 3.5 ലിറ്റർ മദ്യമാണ് ഒരു വ്യക്തിക്ക് കൈവശം വെക്കാൻ ഈ അനുമതിയുള്ളത്. ആ സ്ഥിതിക്ക് ഈ 37 ലിറ്റർ മദ്യം, 65ഓളം കുപ്പി വിദേശ മദ്യം എങ്ങനെ ഇയാളുടെ കയ്യിലെത്തി?
ഒരാൾക്ക് ക്യൂ നിന്നിട്ട് മേടിക്കാൻ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ, അങ്ങനെ മേടിക്കുന്നതല്ലല്ലോ. അപ്പോ ബീവറേജ് ജീവനക്കാരുടെ ഒത്താശയോട് കൂടിയാണ് ഇയാളെ പോലുള്ള ആളുകൾ മദ്യം വാങ്ങിക്കൊണ്ടുപോയി മറ്റു സ്ഥലങ്ങളിൽ വിൽപ്പന നടത്തുന്നത്. അങ്ങനെ ജ്യോതിലക്ഷ്മി പറയുന്ന പോലെ മദ്യശാല പൂട്ടിക്കണം, മദ്യശാല പൂട്ടിക്കണോ വേണ്ടേ എന്നുള്ള ചർച്ചകളൊക്കെ അത് അവിടെ പോട്ടെ. പക്ഷെ ഇത്തരത്തിലുള്ള വ്യാജമായി മദ്യം കൊണ്ടുപോയി വിൽപ്പന നടത്തുന്ന ഇത്തരക്കാരെ ശിക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ ബീവറേജ് ജീവനക്കാരെയും നിയമ നടപടികൾ മുന്നിൽ കൊണ്ടുവരണം. അതാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബീവറേജ് ജീവനക്കാരെ കുറിച്ച് മോശമായിട്ട് ഞാൻ പറഞ്ഞു എന്നുള്ള ആ ധ്വനി നിങ്ങൾ എടുക്കണ്ട. പക്ഷേ ചില ബീവറേജ് ജീവനക്കാർ അവർ ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ മദ്യമൊഴുകുന്നത്. അല്ലെങ്കിൽ എങ്ങനെ മദ്യമൊഴുകും? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞ് നിങ്ങളെ കാട് കയറ്റുന്നില്ല. അപ്പൊ നമ്മുടെ നാട്ടിൽ ഒരുപാട് മദ്യ വിൽപ്പന അബ്കാരികളുണ്ട്, സാധാരണക്കാരായ അബ്കാരികൾ. ആ അബ്കാരികളൊക്കെ ഇന്ന് തടിച്ചു കൊഴുക്കുകയാണ്. ആർക്കും എന്തും ചെയ്യാം, ആരും പിടിക്കില്ല, പിടിച്ചാലും ജാമ്യം കിട്ടും, വീണ്ടും ഇതേ പരിപാടി തുടങ്ങും. ജാമ്യത്തുകയായിട്ട് കെട്ടിവെച്ചതിനേക്കാളും ഇരട്ടി ഇരട്ടി മാസങ്ങൾ കൊണ്ട് ഉണ്ടാക്കും. പണ്ടത്തെ പോലെയല്ല ഇന്ന് എന്ന് ഇത്തരം അബ്കാരികൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അബ്കാരികൾ മാത്രമല്ല, അബ്കാരികളുടെ കുടുംബക്കാരും കൂടി മനസ്സിലാക്കണം. കാരണം ഇത്തരത്തില് അബ്കാരിയെ പിടികൂടിയാൽ പണ്ടത്തെ പോലെ പെട്ടെന്ന് ഊരി വരാൻ കഴിയുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ ആ ബോധ്യം മാറ്റിവെക്കുക. ഇങ്ങനെ കുടുംബം പുലർത്താൻ നിങ്ങൾ മുന്നിട്ടിറങ്ങരുത്. എത്ര വഴികളുണ്ട്. ഇത്തരത്തിലുള്ള വഴികളിൽ കൂടി സഞ്ചരിച്ച് അനധികൃതമായി പണം സമ്പാദിച്ച് കുടുംബം പുലർത്താനല്ലേ, ഓ പാവമല്ലേ, അയാൾക്ക് കൈവയ്യ, അയാൾക്ക് വേറെ ജോലിയൊന്നും ചെയ്യാം, അങ്ങനെ ചില ആളുകൾ പറയാം. ഈ ചില ഗ്രാമങ്ങളിൽ ഈ ഊറ്റിക്കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, തീരെ വയ്യാത്ത ആളുകളല്ലേ, അത് ഈ ഊറ്റിക്കൊടുത്ത് ഊറ്റിക്കൊടുത്ത് ഊറ്റിക്കൊടുക്കുന്നതിന്റെ ബാക്കി വരുന്നത് കുടിച്ച് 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 ഏതാണ്ട് അങ്ങ് എത്തത്തില്ല, പാതി വെച്ച് വഴിയിൽ വെച്ച് ജീവിതമൊക്കെ അവസാനിപ്പിച്ച് പോകേണ്ട ഒരുപാട് ആളുകൾ പോയിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകളുടെ അവർക്ക് വേറെ ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ലോ, ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങനെ ചെയ്യുക. അങ്ങനെ അനുവദിക്കരുത്. അതാണ് പറഞ്ഞു വരുന്നത്. ആവശ്യമുള്ളവർ വിദേശ മദ്യ ഷോപ്പിൽ പോയി മദ്യം വാങ്ങട്ടെ, ബാറുകളിൽ പോയി മദ്യം കുടിക്കട്ടെ. അല്ലാതെ നിങ്ങൾ ഒരു ഏജന്റായി പ്രവർത്തിച്ചിട്ട് നിങ്ങൾ അങ്ങനെ തടിച്ചു കൊടുക്കേണ്ടതായിട്ടില്ല. മദ്യം വേണമെങ്കിൽ അവർ പോയിട്ട് അതിനുള്ള ഔട്ട്ലെറ്റുകൾ നമ്മുടെ നാട്ടിലുണ്ട്, ഔട്ട്ലെറ്റുകൾ പോയി മദ്യം വാങ്ങി കുടിക്കുക. അല്ലാതെ ഇത്തരത്തിലുള്ള പരിപാടിയുമായിട്ട് മേലാൽ വരരുത്. പണ്ടത്തെ എക്സൈസ് അല്ല, പണ്ടത്തെ സർക്കാരല്ല, ഇന്നത്തെ നിയമം മാറി. സടേന്ന് പറഞ്ഞ നടപടിയെടുക്കും. പിന്നീട് ജീവിതത്തിൽ ഈ കേസുമായിട്ട് മുമ്പോട്ട് പോകാനല്ലാതെ വേറെ ഒരു പണിക്കും പോകാൻ കഴിയില്ല. അപ്പം ഇന്ന് അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി ഈ ലഹരിക്കെതിരെ പ്രവർത്തിക്കുന്ന എക്സൈസ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഒരു ബിഗ് സല്യൂട്ട്, കേരള സർക്കാരിന് ബിഗ് സല്യൂട്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ബീവറേജ് ജീവനക്കാർ ഒരിക്കൽ കൂടി അവരോട് ഓർമ്മിപ്പിക്കുകയാണ്, വേണ്ടാത്ത പണിയെടുക്കരുത്, അത് ഭാവിയിൽ ദോഷം ചെയ്യും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.